Hi friends, Maloos Rasakkoottiൻ്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വലയിടലാണ്. നമ്മൾ വലയിടാൻ വേണ്ടിയിട്ട് ദേ വഞ്ചിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിട്ടോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമ്മളുടെ വല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഒറ്റക്കാണെന്ന് ഇടുന്നത്. അത്യാവശ്യം പാടുണ്ട് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി വല ഇട്ടതിന് ശേഷം കാണിച്ചു തരാം. നമ്മളുടെ വല വലിക്കൽ ആരംഭിച്ചു. ഒറ്റ കൈയും കൊണ്ടാണ് കേട്ടോ വലിക്കണത്. നല്ല പണിയുണ്ട് അത് കാരണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് വലിക്കുന്നത് വല. ആ ഉണ്ട്രാ, അതെ അതെ, കിടങ്ങണണ്ടാ. നമ്മൾ പരല് പരല് ആണ് കിടിലൻ സാധനം കണ്ടാ, അടിപൊളി സാധനം. ഓ ഓ ദേ അടുത്ത്. ഓ, what A beauty. പടക്കണുണ്ട പടക്കണുണ്ട. ഇത് പാലാന്ന് പറയും, പാലാനാണത്. പാലാനും കിട്ടി. ഓക്കെ, ഇത് രണ്ടും നിങ്ങോട് മാറ്റിയിടാം. നമ്മളടുത്തുണ്ടെന്ന് അവിടെ വലിച്ചപ്പോൾ തന്നെ തുടങ്ങിയപ്പോൾ തന്നെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒറ്റ കൈ കൊണ്ടാണ് വലിക്കണത്. ഒന്ന് വഞ്ചി നേരാക്കിയിട്ട് ബാക്കി വലിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും വലി ആരംഭിച്ചിരിക്കുകയാണ്. ഓ വാ, ദേ കിടുക്കാച്ചി സാധനം ഒരെണ്ണം വീണ്ടും പരലാണ്. ഓ, വഞ്ചിയുടെ അടിയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ വഞ്ചി ഒന്ന് വീണ്ടും നേരാക്കേണ്ടി വരും. വീണ്ടും നേരാക്കിയിട്ട് വീണ്ടും വലിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വലി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതേ, ആ അവിടെ ഒരു സംഭവമുണ്ട്, എന്നിട്ടാണെന്ന് അറിയില്ല, നോക്കട്ടെ. ആ നമ്മുടെ പൂളാന്ന് പറയില്ലേ, ആ സാധനമാണ്. കണ്ടാ, അടിപൊളി സാധനം, കിടുക്കാച്ചി പൂളാനാണ്. കണ്ടാ, നല്ല അടിപൊളി വെള്ളപ്പഴുത്തി. ഇപ്പോൾ പണ്ടൊക്കെ പഴുത്തിക്ക് വില കുറവായിരുന്നു, ഇപ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. 300-400 രൂപയാണ് പഴുത്തിക്ക് കിലോ വില വരുന്നത്. അപ്പം നമ്മൾ ഇനി ഒന്ന് വഞ്ചി നേരാക്കട്ടെ. അപ്പം നമ്മൾ വീണ്ടും വലി ആരംഭിച്ച് ഇപ്പം ഇരുന്നുണ്ടാണ് കേട്ടോ വലിക്കണം. അത്ര നേരം നിന്നാണ് വലിച്ചിരുന്നത്. അപ്പം ആകെ അവശതായി, ഒന്നും കാണുന്നില്ല. ആ ഉണ്ടോ, അതെ നേരത്തെ പരലുണ്ട് അടുത്തത്. അമ്മച്ചി കിട്ടിപ്പോടാ, കണ്ടോ കിട്ടി.
വീണ്ടും വഞ്ചിയടിയിലോട്ട് പോയി. അപ്പോൾ നമ്മുടെ വേട്ട അവസാനിച്ച് വന്നതേ കണ്ട ഒരു കിടുക്കാച്ചി സാധനത്തിന് കിട്ടിയേക്കണ മോതയെന്നാണ് ഇതിനെ പറയുന്നത്. കണ്ടത് തൊടണനുസരിച്ചിട്ട് വീർത്ത് വീർത്ത് വരും. ഇനി വേണമെങ്കിൽ ഇങ്ങനെ ചവിട്ടി പൊട്ടിക്കാം, അങ്ങനത്തെ സാധനമാണ്. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയി, കാരണം നമ്മൾ രണ്ടാമതൊരു വലയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു കിടിലൻ ചെമ്പല്ലി കിട്ടി. അതാണ് കാണിക്കാൻ പോകുന്നത്. അടിപ്പൻ ചെമ്പല്ലി. വാ, കിടുക്കാച്ചി ചെമ്പല്ലിയാണത്. കണ്ടോ വലിപ്പം കണ്ട അതിൻ്റെ. ഇപ്പോഴും ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ആള്. അപ്പം അടിപൊളി ചെമ്പല്ലിയും ഇതേ ഇത്രയും സംഭവങ്ങളാണ് ഇന്ന് നമ്മുടെ വേട്ടയിൽ കിട്ടിയത് കേട്ടാ. അപ്പം ഇനി നമ്മൾ ഇതിനെ കറി വെച്ച് കഴിക്കാൻ പോവുകയാണ്. പറഞ്ഞോ.
അപ്പോൾ കൂടുതൽ രസകരമായ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി വീണ്ടും വരുന്നവരെ ടാറ്റാ ടാറ്റാ ടാറ്റാ.